ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ എണീറ്റിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പുണ്ട്. ഏകദേശം 12 ഡിഗ്രി ഒക്കെയാണ് കാണിക്കുന്നത്. നല്ല തണുപ്പുണ്ട് എന്തായാലും രാവിലെ തന്നെ. അതുകൊണ്ട് രാവിലെ കാപ്പിക്കൊന്നും വെച്ചില്ല. ചേട്ടന് രാവിലെ പോകേണ്ടതുകൊണ്ട് കുറച്ച് ഓട്സൊക്കെ കാച്ചിട്ട് ചായയൊക്കെ ഇട്ട് കൊടുത്തു വിട്ടു. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള ചോറ് വെച്ചു. പിന്നെ കുറച്ച് കപ്പയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓമയ്ക്ക, അത് കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റിലോട്ടൊന്ന് പോയി രാത്രിയിൽ. ഇവിടെ തണുപ്പായതുകൊണ്ട് തക്കാളിക്ക് നല്ല ടേസ്റ്റായി, തണുപ്പത്ത് വരുന്ന തക്കാളിക്ക്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു, പിന്നെ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ വന്നു. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. നല്ല മീനാട്ടോ, നല്ല ഫ്രഷായിട്ട് നമുക്ക് അന്ന് അവർ കട്ട് ചെയ്ത് ക്ലീനാക്കി തരും. പിന്നെ നമുക്ക് വന്നിട്ട് അത് കറിയാക്കി വെച്ചാൽ മാത്രം മതി. അങ്ങനെ വീട്ടിലേക്ക് പോയി മീൻ കറിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് കറിയായിട്ട് കുറച്ച് പാലക്ക് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ പാലക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ആദ്യം കഴിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നത്തില്ല, നമുക്ക് അധികം ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ കഴിച്ച് കഴിച്ച് വരുമ്പം നല്ല ടേസ്റ്റാണേ. പാലക്കും പരിപ്പും കൂടി ഇട്ടിട്ട് നല്ല കറി വെക്കും. അത് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ പാലക്ക് എല്ലാം ഇലയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, എല്ലാം കഴുകിയൊക്കെ വെച്ചു. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് പരിപ്പ് വേവിച്ചെടുത്തിട്ടാണ് പിന്നെ കറിയൊക്കെ വെക്കുന്നത്. പരിപ്പ് സാമ്പാർ പരിപ്പ്, സാധാ സാമ്പാർ പരിപ്പ് എടുത്ത് കറിയൊക്കെ ആക്കി. അത് എളുപ്പമുള്ള കറിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ആക്കാൻ പറ്റുന്ന കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. പിന്നെ ഈ കറിക്കാണെങ്കിൽ നമുക്ക് ഈ പാലക്കറി വെക്കുമ്പം നല്ലതായിട്ട് വെളുത്തുള്ളി കുറച്ച് നല്ലതായിട്ട് വേണം. ആ വെളുത്തുള്ളിയുടെയും ഒക്കെ ടേസ്റ്റ്, ആ വരണ്ട് വരുന്ന ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റെന്ന് പറയുന്നത്. പിന്നെ കുറച്ച് സവാളയും വെളുത്തുള്ളിയും ജീരകവും, ആ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ടേസ്റ്റ് അങ്ങനെ വെക്കുമ്പോഴായിരുന്നു. പിന്നെ മുളക് പൊടിയൊക്കെ കുറച്ച് മതി, മല്ലിപ്പൊടി ഒരു ഇത്തിരി ഇട്ടാൽ മതി. ഈ രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര തണുപ്പായിരിക്കും, നിൽക്കാൻ പോലും പറ്റത്തില്ല, ഭയങ്കര തണുപ്പായിരിക്കും. അതിൻ്റെ കൂടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമുണ്ട്, ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ് ഈ തണുപ്പാകുമ്പോഴത്തേന്. ഇവിടെയൊക്കെ പക്ഷേ മരുന്നടിക്കാനൊക്കെ വരും കേട്ടോ. എന്നാലും നമുക്ക് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അവർ മരുന്നടിക്കാൻ വരും ഈ കൊതുകിൻ്റെ. പക്ഷേ എന്നാലും നമുക്ക് നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്.
അതുപോലെ രാത്രിയാകുമ്പോഴത്തേന് തണുപ്പ് നല്ലോണം എരിച്ചങ്ങ് കയറും. ഭയങ്കര തണുപ്പാണ് രാത്രിയാകുമ്പോഴത്തേന്, നല്ല തണുപ്പാണ്. ചൂടാകുമ്പം ഭയങ്കര ചൂടും തണുപ്പാകുമ്പോൾ നല്ല തണുപ്പും. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിൽ മൂന്നാറിലൊക്കെ ഭയങ്കര തണുപ്പാണ്, ഇതിനെക്കാട്ടി തണുപ്പാണെന്ന് പറയുന്നത് കേട്ട്. അവിടെയൊക്കെ ആണെങ്കിൽ 3 ഡിഗ്രിയാണ്. അമ്മേ ജീ ഓർക്കാൻ പോലും വയ്യ, ഭയങ്കര അവിടെ ഉള്ളവർക്ക് ഭയങ്കര തണുപ്പായിരിക്കും. അങ്ങനെ ഇതേ പാലക്കിൻ്റെ കറിയൊക്കെ ശരിയാവുന്നുണ്ട്. പിന്നെ നമ്മൾ പാലക്ക് നല്ലോണം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപ്പ് ഒഴിച്ച് പിന്നെ ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയിലൊക്കെ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഞാൻ മിക്കവാറും വെള്ളം ഇച്ചിരി ചൂടാക്കിയിട്ട് അതിനകത്ത് ആ പാത്രമൊക്കെ കഴുകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പിന്നെ ഭയങ്കരമായിട്ട് തണുത്ത് കോച്ചി പോകും. അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിലായിരിക്കും പാത്രമൊക്കെ കഴുകിയെടുക്കുന്നത്. അതുപോലെ രാവിലെ പിന്നെ ആണെങ്കിൽ കുറച്ച് നേരം തണുപ്പായാലും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാൻ. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഇച്ചിരി നേരം ഒന്ന് നടന്ന് കുറേ നേരത്തെ ആയിരുന്നു, ഇച്ചിരൂടെ കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്നിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ thank you.